തമിഴ്നാട്ടിൽ കൊണ്ടുവന്നിട്ടത് ജോണിനൊരു സൗകര്യമായില്ലേ? എന്താ നീ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ പോക്ക്. ചെറുപ്പം മുതലേ കണ്ടവർക്ക് നമ്മളൊരു ഒറ്റയ്ക്ക് പോയി പിടിക്കണില്ല. വേണ്ട, കൊണ്ടു നടക്കാനും സഹായിക്കാനും പുതിയ ആൾക്കാരും നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നടക്കട്ടെ. പക്ഷെ ഒരു കാര്യം, കൂടെ കൂടെ ആഹാരം വിളമ്പാളി വരവുണ്ടല്ലോ പാലക്കാട്ടേക്ക്, അത് ഇവിടെ കൂടെ നിർത്തിയേക്ക്. കോഴിക്കോട്ടെങ്ങാനും പേര് വന്ന വിവരം മതി. വിളിച്ചപ്പോൾ കണ്ടപ്പോഴും നിങ്ങൾക്ക് തരേണ്ട ബഹുമാനമൊക്കെ തന്നിട്ടുണ്ട് ഞാൻ. അത് അക്കമ്പയുടെ ബന്ധുവാണെന്ന് കരുതിയിട്ട് മാത്രമല്ല, എന്തിനും ഏത് പാതിരയ്ക്കും നജീബിന്റെ ഉണ്ടാവും സഹായത്തിനും അവൻ പറഞ്ഞിരുന്നതും കൂടിയാണ്. അവന് വലിയ സ്നേഹാനുഭവം, വിശ്വാസം. ശ്വാസം അടക്കി പിടിച്ചോണ്ട് അവന്റെ ജീവന് വേണ്ടി നെട്ടോട്ടോടെ ഇവിടെ എല്ലാവരും. അതിനിടയിൽ എന്തിന്റെ പേരിലായാലും ശരി, ഈ വക വൈകുന്നേരം എന്റെ അടുത്ത് വേണ്ട നജീബേ.
ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു ലൈവ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my live chat everyone. George ചേട്ടാ ഹലോ, നമസ്കാരം.
അവരൊക്കെ വലിച്ചു വാരിച്ചിട്ടുണ്ടെങ്കിൽ തോന്നിയതൊക്കെ പലതും വായ വരും.
3 persons are available in this live chat.
ഞാനൊന്നും കണ്ട എനിക്കറിയാം.
3 പേര് നോട്ടിഫിക്കേഷൻ കിട്ടി ഓടി വന്നിട്ടുണ്ട്. അതിലൊരാൾ ലൈക്കും ചെയ്തിട്ടുണ്ട്. ഓക്കെ, thank you ചേട്ടാ. ഞാൻ ഇന്ന് പതിവ് പോലെ രാവിലെയും ഉച്ചയ്ക്കും ഒന്നും ലൈവ് വന്നില്ല. വരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ I am not okay physically. I am not okay physically. ഞാൻ ഒട്ടും ഓക്കെ അല്ല. ശൈല ചേച്ചി ഹലോ. ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ഒന്നും ലൈവ് വന്നില്ല ചേച്ചി. എനിക്ക് കുഴപ്പമില്ല ചേട്ടാ, അത്ര ശാരീരികവും മാനസികവുമായിട്ട് അത്ര നല്ല ഒരു ഇതില്ല, സുഖത്തിലല്ല ഞാനുള്ളത്.
അവരുടെ ഭാഗത്ത് നോക്കിയാൽ ശരിയാണ്.
അപ്പോൾ ലൈവ് ഇരിക്കാനൊക്കെയുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും വേദനയും ഒക്കെ ഇങ്ങനെ കലശലായിട്ട് വരുന്നു. കുറേ സമയം കുത്തിയിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറേ സമയം നീണ്ടു നിവർന്നിങ്ങനെ കിടന്നാൽ മതി, അല്ലെങ്കിൽ കിടക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഞാനുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്കും രാവിലെ ഒന്നും ലൈവ് വരാതിരുന്നത്. കാടാമ്പുഴ അമ്മ ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. ശൈല ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഞാനിപ്പം ഇന്ന് തൊട്ട് ഒരു 10 ഡേയ്സ് വരെ ഒരു ഇത്തിരി ഡയറ്റിലാണ്. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പം ഒന്ന് കാപ്പ് കുടിച്ചു. ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് 2, 2:30-ഒക്കെ ആയി ചോറുണ്ടു. ചോറെന്ന് പറഞ്ഞാൽ ഒരു കാക്കപ്പ് ചോറും വെജിറ്റബിൾസ് നന്നായിട്ട് ആഡ് ചെയ്തു കഴിച്ചു. പിന്നെന്താ, ചായ പാലും എല്ലാം ഒഴിവാക്കി.
സാധാരണഗതിക്ക്
കട്ടൻ ചായ, അതും മധുരമില്ലാതെ, ഷുഗർ കട്ടാണ് ഓൾറെഡി.
പൂർണ്ണ മനസ്സോടെയാണെന്നും സാക്ഷ്യപ്പെടുത്തിയിട്ട്
കഴിച്ചു അല്ലേ? എന്തായിരുന്നു ചേച്ചി സ്പെഷ്യൽ കറിയൊക്കെ?
ഇന്ത്യൻ എംബസി അത് പരിഗണിച്ച്
പിന്നെ എങ്ങനെയുണ്ട് അവിടെ, മഴയുണ്ടോ? വീട് എവിടെയായിരുന്നു? നമ്മളടുത്ത് ലൈവിൽ പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഒരു കാലതാമസം ഒഴിവാക്കാൻ ഇന്ത്യൻ അംബാസിഡറുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ
കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? കാടാമ്പുഴ അമ്മ ചേട്ടാ, ഞാൻ നാട്ടിൽ കോട്ടയത്താണ്, കോട്ടയം.
പിന്നെ ശരീഅത്ത് കോടതിയുടെ നടപടിക്രമങ്ങളാണ്
10 ആളുകളെന്തോ ലൈവിലുള്ളതായിട്ട് കാണിക്കുന്നു. എന്നാ ഈ 10 പേര് വന്നിട്ട് ലൈക്കൊന്നും തരണമെന്നില്ല. ജസ്റ്റ് ഒരു ഈ ലൈവിലൊന്ന് പങ്കെടുത്തൂടെ? ഒരു ഹായ് ഒക്കെ അയച്ചിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്താൽ ഞാൻ തിരിച്ചും തീർച്ചയായിട്ടും റിപ്ലൈ തരുന്ന ഒരാളാണ്.
അപ്പോൾ ഒരു ദിവസം നമ്മൾ ലൈവ് വരാതിരിക്കുമ്പോൾ നമ്മുടെ ചാനൽ ഉണ്ടാകുന്ന അല്ലെ വ്യൂസ് കുറയും, ചാനൽ വീണ്ടും താഴേക്ക് പോകും. ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു 5 ഇയേഴ്സ് ആയിട്ട് പോലും ഇന്ന് വരെ 50,000 സബ്സ്ക്രൈബേഴ്സ് തയ്ക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കാലത്ത് എൻ്റെ 2 വർഷത്തോളം ചാനൽ നിന്ന് പോയിരുന്നു, വീഡിയോ ചെയ്യാൻ പറ്റാതെ എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെയൊക്കെ പിന്നാലെ ആയിപ്പോയി. ശ്രീ ഹലോ, കോഴിക്കോട് ബാലുശ്ശേരിയാണ് വീട്. ഓഹോ ശൈല ചേച്ചി, ബാലുശ്ശേരിയിൽ എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ഷീന എന്നാണ് പേര്. ഷീന എന്നാണ് പേര്. അടുത്ത ദിവസം ഞാൻ കോഴിക്കോട് മേമുണ്ട മഠത്തിൽ വരുന്നുണ്ട്. 15-ാം തീയതി രാവിലെ തൊട്ട് 19-ാം തീയതി വരെ ഞാൻ അവിടെ ഉണ്ട്, കോഴിക്കോട് മേമുണ്ട മഠത്തിൽ. ശ്രീ ഹലോ നമസ്കാരം, ഞാൻ കാണുന്നുണ്ട് കേട്ടോ. മേമുണ്ട മഠം അറിയത്തില്ലേ, നാഗരാജാവിൻ്റെ അമ്പലം, അതിൻ്റെ അടുത്തിട്ട് അതിൻ്റെ അവിടെയാണ് ആ അമ്പലത്തിൻ്റെ ഒരു അതിനോട് ചേർന്നുള്ളൊരു സ്ഥലത്താണ് ഒരു ഓഡിറ്റോറിയത്തിൽ എനിക്ക് ഈ പ്രാവശ്യത്തെ നാടകത്തിൻ്റെ റിഹേഴ്സൽ അവിടെയാണ്, കോഴിക്കോട് മേമുണ്ട മഠത്തിലാണ്. അപ്പം ഞാൻ അവിടെ വരുന്നുണ്ട് ചേച്ചി, 15-ാം തീയതി വരുന്നുണ്ട്. വടകര വന്നിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത് ഞാൻ. ഇപ്പം 14-ാം തീയതി പോകണം ഇവിടുന്ന്. 14-ാം തീയതി ഈവനിങ് പോകും. ഈവനിങ് അല്ല സോറി, 14-ാം തീയതി ഉച്ചയ്ക്ക് ഇവിടുന്ന് പോകും. FF creation hello. Shaila ചേച്ചി ആ കാണാലോ, അതിനിപ്പോ എന്താണ്. മേമുണ്ട മഠത്തില് 15-ാം തീയതി ഈവനിങ്ങോ അല്ലെങ്കിൽ 16-ാം തീയതിയോ, അതിന് 15 തൊട്ട് 19-നുള്ളിൽ മേമുണ്ട മഠത്തിൽ വരാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നാടകത്തിന് റിഹേഴ്സൽ നടക്കുന്നോ ചോദിച്ചാൽ ജാസ്മിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കാണാം. ജാസ്മിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, ജാസ്മിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് കാണാൻ വന്നതാണ്, പരിചയപ്പെടാൻ വന്നതാണെന്ന് പറഞ്ഞാൽ ബ്രേക്ക് സമയത്ത് ഉച്ചയ്ക്കൊരു 2 മണി മുതലുള്ള സമയത്താണെങ്കിൽ ഞാൻ ഫ്രീ ആയിരിക്കും. നാടകത്തിൽ സ്റ്റേജിൽ റിഹേഴ്സൽ നിൽക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇറങ്ങി വരാനൊക്കെ. FF creation Fadil, എൻ്റെ പേര് ജാസ്മിൻ എന്നാണ്. ക്ഷേത്രം അറിയാലോ ചേച്ചി, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ വർഷം വർക്ക് ചെയ്യുന്നത് കോഴിക്കോടുള്ള ഒരു ട്രൂപ്പിലാണ് ഈ വർഷം വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു നാടകത്തിൻ്റെ പഴയ നാടകം തന്നെയാണ്, അതൊന്ന് വീണ്ടും റിഹേഴ്സലാണ്. Dileep Kumar hello. Gautam hi മക്കളെ, how are you? Fine. ഒരു 10 മിനിറ്റ് ഒരു ഒന്ന് റിലാക്സ് ആയിട്ട് പോവാം ലൈവ്, എന്നിട്ട് കണ്ടന്റിലേക്ക് കടക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെന്താ, എന്നാ ശ്രീ അനാമികയും വിഷ്ണു തന്നെയാണ് ഈ ടോപ്പിക്ക്. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പറയണ്ട എന്ന് വിചാരിച്ചൊരു ടോപ്പിക്കിനകത്തേക്ക് ഭയങ്കരമായിട്ടും VIPസിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമാണെന്നൊക്കെ കേട്ടു. കുറേ വീഡിയോ ക്ലിപ്പും സംഭവങ്ങളൊക്കെ കണ്ടു, കുറച്ച് വോയിസും ഒക്കെ കേട്ടിട്ട് VIPs ഭയങ്കരമായിട്ടും അതിനകത്ത് ഇൻവോൾവ് ആണെന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട് ശ്രീ. അതുകൊണ്ടത് പറയാതിരിക്കാൻ കഴിയില്ല, നിങ്ങളുടെ അഭിപ്രായവും കേൾക്കാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ടൊന്നും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. തമിഴ് എന്നൊക്കെ പറയുന്ന രണ്ട് മൂന്ന് കമൻ്റ് ഒക്കെ ഇടുന്നുണ്ട്. ചേച്ചിക്ക് ലൈനുണ്ടോ? എനിക്ക് ലൈൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്നെ കെട്ടി. പിന്നെ പുള്ളിക്കാരനിൽ ഒരു കുഞ്ഞെനിക്കുണ്ട്. അപ്പോൾ അതങ്ങനെ അങ്ങ് പോകുന്നു. ആ കാര്യത്തിൽ തീരുമാനമായി. Rafi hello, Rafin hello, hi. Sree എന്താ പറയാനുള്ളത്? ശ്രീ എന്തായാലും ഞാൻ കണ്ടന്റ് ഇപ്പൊ ലൈവിൽ വന്നാൽ പോലും എൻ്റെ കണ്ടന്റ് കൂടുതൽ ഇതാക്കുകയും അല്ലെങ്കിൽ ശ്രീയുടെ അഭിപ്രായങ്ങൾ എപ്പോഴും പറയുകയും ചെയ്യുന്ന ഒരാളാണ്. മുഹമ്മദ് നിഷാം ഹലോ. അപ്പോൾ എന്താണ് ശ്രീ അഭിപ്രായം? ഉന്നതന്മാരും വമ്പന്മാരും ഒക്കെ ഉദയഗിരിജിയുടെ പാവാടച്ചരടിലുണ്ടെന്നൊക്കെ കേൾക്കുന്നു. ഞാൻ ഇത്രയും ദിവസം ഈ ഒരു വിഷയം ചെയ്തപ്പോൾ പോലും കേൾക്കുന്നതൊന്നും സത്യമാവരുതേ, അല്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രമാവണേ എന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിച്ചു. എങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം, പുറത്തേക്ക് വരണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ഥാപനം പൂട്ടി പോവാതിരിക്കേണ്ടതിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനം മാന്യമായി നടന്നു പോകുന്നതാണെങ്കിൽ അത് മാന്യമായിട്ട് തന്നെ പോട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചേച്ചി രാകേഷ് ബിനോ അബ്രാഹം ഹായ് ചേച്ചി, ഗോഡ് ബ്ലെസ് you. പിന്നെ രാകേഷ് എന്ന് പറയുന്നവനോട്, തന്തയില്ലാത്തവനെ നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലടാ. നീ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായവനാണെങ്കിൽ ഒരു സ്ത്രീ വന്ന് ലൈവിലിരിക്കുമ്പോൾ അവരുടെ ലൈവിലൊക്കെ വന്നിട്ട് നീ തന്തയില്ലാത്തരം പറയൂലടാ. Jaya please dance.
എങ്കിൽ ശരി, ഞാൻ ചെയ്യാം. എന്താ പറയുന്നത്?
മതിയാ? ഈ ടോപ്പിക്കിനെ പറ്റി അത്ര ഡീപ്പായി അറിയില്ല. ആ ശ്രീ ഉദയ ഗിരിജയുടെ ലൈറ്റ് മങ്ങി പോകുന്നുണ്ടോ? വോൾട്ടേജേ കുറഞ്ഞും കൂടിയൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. വോൾട്ടേജിൻ്റെ ഒരു വലിയ പ്രശ്നം കാണുന്നുണ്ട്. വോൾട്ടേജിൻ്റെ പ്രശ്നം. മുസ്ലിം അല്ല, ക്രിസ്ത്യാനിയാ. അല്ല, മനുഷ്യനാ, അങ്ങനെ പറയാനാ ഇഷ്ടം. What is this dance? Sree, ഞാൻ പറയുന്നത് ഉദയാഗിരിജിയുടെ ഈ ഒരു ഓർഫനേജുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് ഉന്നതന്മാരും ഇതിന്റെ പിന്നിലുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അറിയാൻ കഴിഞ്ഞതല്ല, സത്യമാണ്. കാരണം തെളിവുകളടക്കം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന വൃത്തികെട്ട കമന്റ്സ് ഒന്നും നോക്കണ്ട. അതായത് തന്തയില്ലാത്തവന്മാരൊക്കെ വന്നിരുന്നിട്ട് ഞരമ്പിന് ചൂട് പിടിക്കുമ്പോഴേ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല, വെറുതെ നെറ്റും ചാർജ് ചെയ്ത് വന്നിരിക്കുക. ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവിടെ വന്നിട്ട് വൃത്തികേടുകളയക്കുക, അങ്ങനത്തെ കാറ്റഗറി പെട്ടവന്മാരാണ്. പുറകിലോ ഭിത്തി അല്ലാതെ എന്ത്? ജിൻചേട്ടൻ എവിടെയാ? ഇന്നലെ ഒന്നും മിനിഞ്ഞാന്നൊന്നും വന്നില്ലല്ലോ ലൈവില്. വോൾട്ടേജ് കുറഞ്ഞു പോയിട്ടാണ് കേട്ടോ, വെളിച്ചക്കുറവുണ്ട് അല്ലാതെ.
എന്ത് ചെയ്യാൻ പറ്റും ഫാദി സുന്ദരിയായി പോയതിന്? എന്തായാലും ഉദയഗിരിജയുടെ ജീവമാതാ കാരുണ്യ ഓർഫനേജുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എല്ലാവരും കണ്ടതുപോലെ തന്നെ അവരുടെ അനാമിക വിഷ്ണു എന്ന് പറഞ്ഞിട്ട് അവരുടെ മകനും മരുമകളും അവർ തമ്മിൽ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ലൈംഗിക ബന്ധമുണ്ടായി. അതിലാണ് ആ പെൺകുട്ടി ഗർഭിണിയായത്. അതിനുശേഷം അവർ തമ്മിൽ ഒളിച്ചോടാൻ, അമ്മ കെട്ടിച്ചു തരില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ തമ്മിൽ ഒളിച്ചോടാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നെ ഉദയ ഗിരിജ കയ്യോടെ പിടിക്കുന്നു. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ഈ ഗർഭം എന്തായാലും തൻ്റെ മകൻ്റെയാണെന്ന് മനസ്സിലായത് കൊണ്ടും ഇത് ഒഴിവാക്കിയാൽ പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ടും കൃത്യമായിട്ടും അവർ അറേഞ്ച് ചെയ്തിട്ട് വിവാഹം നടത്തുന്നു. ഈ ഒരു വിവാഹം നടത്തുമ്പോൾ പോലും ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഗർഭിണിയായതാണ് എന്നുള്ള വിവരങ്ങൾ വളരെ വളരെ ഉന്നതന്മാർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു എന്നാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. എനിക്ക് സബിട്ടോ എന്താണ് മനസ്സിലായില്ല. അപ്പൊ എന്തായാലും ലൈവിലിരുന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഒരുപാട് വൃത്തികേടുകൾ നിറഞ്ഞ കമന്റ്സ് വരും. ഞാൻ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യില്ല, അതൊന്നും ഞാൻ വായിക്കാനും നിൽക്കില്ല. കണ്ടു പോകുന്നുണ്ട്, ഇതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കാണാം. പക്ഷെ ഇത് പറയാനല്ലല്ലോ, അതിനുള്ള ആൻസർ ചെയ്യാനല്ല ഞാനിവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേസ് പോസ്കോ ആണ് ശ്രീ. മേ ബി ഇതുവരെ ആരെ പ്രതി ചേർത്തിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം വിഷ്ണുവിനാൽ ഈ പെൺകുട്ടി ഗർഭിണിയായി വിവാഹം കഴിച്ചു, കുഞ്ഞ് പ്രസവിക്കുന്നു, 7-ാം മാസം പ്രസവിച്ചു. അപ്പൊ 7-ാം മാസമല്ല, നമ്മളുടെ കണക്കും പ്രകാരം 7-ാം മാസത്തിൽ കുഞ്ഞ് എങ്ങനെ പ്രസവിച്ചു എന്ന് നോക്കുമ്പോഴും അതിനു മുൻപേ തന്നെ ആ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. അപ്പൊ കണക്കും പ്രകാരം കുട്ടി 9-ാം മാസം തന്നെയാണ് പ്രസവിച്ചത്. അവർക്കറിയാം അത്. നമ്മളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. പോട്ടെ, ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല, എങ്കിൽ പോലും മനുഷ്യരാണ്, അബദ്ധങ്ങൾ പറ്റാം. പ്രായത്തിന്റെ അപക്വതയിലോ ഒരു തുള്ളി മതി ഒരു ജീവിതം മാറി വരാമെന്ന് പറഞ്ഞ പോലെ ഒരു അബദ്ധമായിരിക്കാം. ശരി, അബദ്ധം സംഭവിക്കുമ്പോൾ പോലും അതിനെ ഇപ്പം നമ്മളാണെങ്കിലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യല്ല. നമ്മളാരും ഇത് തെറ്റാണ് അല്ലെങ്കിൽ കൈവിട്ട് പോയി എന്ന് പറഞ്ഞാൽ എല്ലാവരും മൂടി വെക്കാനും ആരും ഇപ്പൊ ജയിലിൽ പോയി കിടക്കാനും നിയമത്തിന്റെ പിന്നാലെ പോകാനും കേസും കൊല്ലാപ്പം കൊണ്ട് നടക്കാനൊന്നും ആരും ആഗ്രഹിക്കുന്ന കാര്യമൊന്നും അല്ല. അപ്പൊ അവരത് മറച്ചു വെച്ചു. മറച്ചു വെച്ചത് തെറ്റാണ്, ലീഗലി തെറ്റ് തന്നെയാണ്. എങ്കിൽ പോലും ഒരു മാനുഷിക വശം എടുക്കുമ്പോൾ അവരത് മറച്ചു വെച്ചു, അവരുടെ മകനെ കൊണ്ട് തന്നെ കെട്ടിച്ചു. പക്ഷെ ഇതൊക്കെ പോട്ടെ, കെട്ടിച്ചു, കുട്ടിയുണ്ടായി, എല്ലാം ഓക്കെ. പക്ഷെ ഇതെല്ലാം കൂടെ എടുത്ത് വളകാപ്പടക്കമുള്ള കാര്യങ്ങൾ യൂട്യൂബ് ചാനലിൽ ഇടാൻ പോയതാണ്. ഇതെല്ലാം മൊത്തത്തിൽ പൊന്തി വരാനും സംശയങ്ങൾ ഉണ്ടാകാനും 7-ാം മാസത്തിൽ എങ്ങനെ പ്രസവിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, എങ്ങനെ അങ്ങനെ എന്നുള്ള സംശയങ്ങൾ വരുന്നു. മൊത്തത്തിൽ തരികിടയാവുന്നു, തക്കിടയാവുന്നു. ഓൾറെഡി അവിടെയുള്ള കുറേ ആളുകൾക്കും അവിടെ നിന്ന് പോയവർക്കും അവരുടെ അടുത്ത് നല്ല വൈരാഗ്യമുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്തു, ഈ ഒരു കമന്റിൽ അങ്ങ് കയറി തൂങ്ങി. ഈ കുട്ടിയുടെ വീഡിയോയിൽ എങ്ങനെ പ്രസവിച്ചു എന്നുള്ള ഒരു ചോദ്യത്തിൽ കയറി തൂങ്ങി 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 അവസാനം സ്ഥാപനം CWCക്ക് കത്തയച്ചു. എന്താണ് ഉദയ ഗിരിജ കത്തയച്ചു. ഇനി ഈ എന്താ പറയാ, സ്ഥാപനം മുൻപോട്ട് പ്രവർത്തിക്കില്ല. കാരണം അവർ വന്നത് സീല് വെച്ച്, സർക്കാർ വന്ന് സീല് വെച്ച് അടച്ചു പൂട്ടുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തി ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങോട്ടേക്ക് കത്തയച്ചിട്ട് പറയുന്നു ഞാൻ ഈ സ്ഥാപനം നടത്തുന്നില്ല എന്ന് പറയുന്നു. ഓക്കെ, ശരി. പിന്നെ അനാമികേന്റെ വിഷ്ണുവിന്റെയും കാര്യത്തിലൊക്കെ അതങ്ങനെ ഒരു ഇത്, അത് മിക്കവാറും പോക്സോ തന്നെയാണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും വിഷ്ണു അകത്ത് പോകും. എങ്ങനെയാണ് ഇവര് അമ്മയും മകനും ഒക്കെ ഒളിവിലാണ്, ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുമോ, എന്താണ് ഇവരിപ്പോൾ കല്യാണം കഴിച്ച് ലീഗലി തന്നെ അവർ കല്യാണം കഴിച്ച് കുഞ്ഞുമൊക്കെ ആയിട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഈ പോക്സോയുടെ വകുപ്പ് ഇങ്ങനെ നിൽക്കുമ്പോഴും കോടതി ഇതിനെ എങ്ങനെ കാണും, ഏത് രീതിയിൽ എടുക്കും, അറിയില്ല. എവിടെയും സോഷ്യൽ മീഡിയ ആണ് ഒന്നാം പ്രതി ആണ് ശ്രീ. ഇത് സത്യം പറഞ്ഞാൽ ഇവരിത് സോഷ്യൽ മീഡിയയിൽ കൊട്ടി ഘോഷിക്കാതിരുന്നിരുന്നുവെങ്കിൽ ഇത് ഇത്രയും പ്രശ്നമാവൂലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് മൂടി വെക്കണമെന്നോ നിയമത്തിന് വിപരീതമായിട്ട് നമ്മൾ ചെയ്യണമെന്നോ അല്ല. ഇപ്പം എങ്കിൽ പോലും ഇവരുടെ ഒരു സോഷ്യൽ മീഡിയയിലുള്ള പ്രകടനം കൊണ്ടാണ് പലർക്കും ഇവരുടെ അടുത്ത് അസൂയ മൂത്തിട്ട് ഇത്തരം കമന്റുകൾ വരുന്നതും ഈ കമന്റിലൊക്കെ പിടിച്ച് തൂങ്ങി സംഗതി ഈ ലെവൽ വരെ എത്തിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പരിധി വരെ ആരും അറിയുന്നില്ലാത്ത അങ്ങനെ ഒരു സെറ്റപ്പിലങ്ങ് പോയേനെ. പക്ഷെ ഞാൻ അപ്പോഴിപ്പോഴും പറയുന്നു, നിയമത്തിന് വിരുദ്ധമായി ചെയ്യണമെന്നില്ല. പക്ഷെ നിയമം എന്ന് നമ്മൾ പറയുമ്പോൾ പോലും മാനുഷികമായിട്ടുള്ള ചില സാഹചര്യങ്ങളും ചില വശങ്ങളും ഉണ്ടല്ലോ. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. പ്രായപൂർത്തിയായാൽ ഗർഭിണിയാകാത്തവരുണ്ട്. ചേട്ടാ, ചേട്ടന്റെ ഇത്തരം കമൻസേ ഞാൻ പറയട്ടെ, ഇതിനകത്ത് വന്ന് ഈ നെഗറ്റീവ് കമൻസും ബാഡ് കമൻസും ഇടുന്നവരുടെ കൂട്ടത്തിൽ ചേട്ടനെയും കൂടെ ഞാൻ അങ്ങ് ചേർക്കുകയാണ്. അല്ലാതെ ഇതിനൊന്നും എനിക്കിപ്പോൾ മറുപടി പറയാൻ പറ്റത്തില്ല. പിന്നെ അപ്പോൾ എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത് ഉദയഗിരിജിക്ക് വലിയ വലിയ ഉന്നതന്മാരുമായിട്ടുമൊക്കെ ഒരുപാട് പങ്ക് കച്ചവടം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതിനകത്ത് നമ്മുടെ ചിറ്റാലം ഗോപകുമാർ സാർ, നമ്മുടെ കേരളത്തിന്റെ ഒരു ഹോണറബിൾ ഒരു സ്ഥാനത്തിരിക്കുന്ന ഓരോ വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ് അദ്ദേഹം. അങ്ങനെ സ്പീക്കർ മുതലുള്ള ആളുകളൊക്കെ ആയിട്ട് നമ്മളുടെ ഉദയ ഗിരിജയ്ക്ക് വലിയ ബന്ധമുണ്ട്. ഉദയ ഗിരിജയുടെ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. അവിടെ എന്തുണ്ട് സമ്മാന കൂപ്പൺ പെരുമഴയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുടെ അഡ്വർടൈസ്മെന്റും ഒക്കെ അദ്ദേഹത്തിന്റെ ഫോട്ടോയൊക്കെ വെച്ചാണ് അവർ പരസ്യമൊക്കെ അച്ചടിച്ചത്. സമ്മാന കൂപ്പൺ പെരുമഴയോ ഉദയ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ. പിന്നെ അവിടെ എന്ത് ഫംഗ്ഷൻ നടന്നാലും ഇദ്ദേഹം അവിടെ വരും. അദ്ദേഹം അറിയാതൊരു കാര്യങ്ങളും അവിടെ നടക്കില്ല. അതുപോലെ തന്നെ അനാമികയുടെയും വിഷ്ണുവിന്റെയും കല്യാണത്തിനെ കുറിച്ച് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം ആ കല്യാണത്തിന് അവിടെ എത്തുന്നു. അതേ സമയത്ത് അദ്ദേഹം ആ സമയത്ത് കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഒരു അല്ല ഒരു പബ്ലിക് റെസ്പോൺസിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നു, ആ കല്യാണം ഗിരിജ എന്നെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാ തിരക്കും മാറ്റി വെച്ച് ഞാൻ വന്നതാണ്, എനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല, എന്റെയും കൂടി സമയവും സന്ദർഭവും കൂടെ നോക്കിയാണ് മുഹൂർത്തവും പൊരുത്തം കുറിച്ച് മുഹൂർത്തമൊക്കെ ഇതാക്കിയത്, മുഹൂർത്തം കുറിച്ച് പൊരുത്തമൊക്കെ ഇതാക്കിയത്, അങ്ങനെ മൊത്തത്തിൽ പൊരുത്തക്കേടാണ്. എന്നാണെങ്കിലും ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ അദ്ദേഹത്തിന്റെ നിലപാടുകളൊന്നും സംസാരിച്ചിട്ടില്ല. ഉദയഗിരിജയുമായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമാണ്, ആ ട്രസ്റ്റുമായിട്ട് എന്ത് തരത്തിലുള്ള ബന്ധമാണ്, ഇതേ അവിടെ നടന്നിട്ടുള്ള ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ അറിയാമായിരുന്നു. ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ഇതുവരെ എങ്ങും പ്രതികരിച്ച് കണ്ടിട്ടില്ല. നേരെ മറിച്ച് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏത് പരിപാടിക്ക് പോയാലും ഞാൻ ഇവിടെയാണ്, അവിടെയാണ്, ഞാൻ ഇന്നിടത്താണ്, അവിടെ ഇന്നത് നടക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഒരു ഉദയഗിരിജയുടെ ട്രസ്റ്റിനെ കുറിച്ച് വളരെയധികം ഫേസ്ബുക്കിലും എല്ലായിടത്തും വാനോളം പുകഴ്ത്തിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇത്രയും ന്യൂസും കാര്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ വന്നിട്ട് അദ്ദേഹം ഇതേക്കുറിച്ച് ഒന്നും തന്നെ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഗൈസ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? തീർച്ചയായിട്ടും ചിറ്റാലം സാറിന് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള അറിവ് ഉണ്ടായിട്ടില്ലേ? അതുപോലെ തന്നെ CWCയുടെ ചെയർമാൻ അവിടെ അന്വേഷണത്തിന് വരുമ്പോൾ പോലും ആ ചെയർമാൻ പോലും ഉദയഗിരിജയ്ക്ക് ഒപ്പം നിൽക്കുന്നതായിട്ടും നമ്മൾ കണ്ടു, അല്ലെ നമ്മൾ കേൾക്കുന്നു, അല്ലെ നമ്മൾ കാണുന്നു. എന്തുകൊണ്ടാണ്? അതൊക്കെ ഏത് തരത്തിലുള്ള ബന്ധമാണ് എന്നാണ് ജനത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ പറയുന്നത്, ഉദയഗിരിജ ഇപ്പൊ ഡെപ്യൂട്ടി സ്പീക്കറുമായിട്ടോ CWCയുടെ ചെയർമാനുമായിട്ടോ ഏത് വ്യക്തിയുമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം സ്വകാര്യതയാണ്. പക്ഷേ അത് ഈ അന്തേവാസികളുടെയും കുഞ്ഞുങ്ങളുടെയും മുന്നിൽ വെച്ച് അവരുടെ സ്ഥാപനത്തിൽ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് തെറ്റ് തന്നെയാണ്. തന്നെ ഞാൻ പറയട്ടെ, എല്ലാവരും പറയുന്നു അവര് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു മറ്റു നടന്നു മറിച്ചതായിരുന്നു, ജീവകാരുണ്യ മാതാഭവനിൽ ഇതൊക്കെ രാത്രിയിൽ പതിവായിരുന്നു. അങ്ങനെ ജീവകാരുണ്യ മാതാഭവൻ പോലെയുള്ളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ ഉദയഗിരിജയ്ക്ക് ഈ പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കറോ മറ്റേതെങ്കിലും വ്യക്തിയുമായിട്ടോ ഏത് തരത്തിലുള്ള ബന്ധവുമാകാം. കുറെ സ്പോൺസർമാർ അവിടെയുണ്ട്. സ്ത്രീപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇവർക്ക് പൈസ കിട്ടുന്നത് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പൊ അതിനകത്തൊന്നും എനിക്കൊന്നും പറയാനില്ല. അത് സ്പോൺസർമാർക്ക് താല്പര്യമാണ്, നേരെ തിരിച്ച് ഉദയഗിരിജയ്ക്കും താല്പര്യമാണെങ്കിൽ അത് നടക്കട്ടെ. അത് പക്ഷെ നടത്തേണ്ട സ്ഥലം അവരുടെ അങ്ങനത്തെ ഒരു പരിപാവനമായിട്ടുള്ള ഒരു ട്രസ്റ്റിന്റെ കീഴിലായിരിക്കരുത്. പുറത്തെവിടെയെങ്കിലും പോവുകയോ റൂം എടുക്കുകയോ അതൊക്കെ അവരുടെ സൗകര്യം. ആരെങ്കിലും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതെന്തായിക്കൂടെ? ആവാം. അവരിപ്പോ സ്പോൺസർമാരോ മന്ത്രിമാരോ അല്ലെങ്കിൽ കളക്ടർമാരോ ആരോ ആയിക്കോട്ടെ, ആരോടൊപ്പം ആണെങ്കിലും അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല് അന്തേവാസികളെ നേരെ ചൊവ്വേ ഇവര് നോക്കിയിരുന്നില്ല. അന്തേവാസികൾക്ക് നല്ലൊരു ഭക്ഷണം പോലും, നല്ലൊരു ജീവിത ആരോഗ്യത്തിനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൃത്യമായ മരുന്നുകൾ, നല്ല വസ്ത്രം, ഭക്ഷണം, ഇതൊന്നും ഉദയഗിരിജ നൽകിയിരുന്നില്ല എന്നാണ് അവിടെ നമുക്ക് പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ. അതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ വരുന്ന പെൺകുട്ടികളെയൊക്കെ ഡ്രസ്സുമൊക്കെ ഇടിയിച്ചിട്ട് പ്രായമുള്ള ആളുകൾ വരുമ്പോൾ അവരെ പെണ്ണ് കാണാൻ നിർത്തുമായിരുന്നു എന്നുമൊക്കെ പറയുന്നു.
പഴയതിനേക്കാൾ കൊള്ളാമല്ലോ. ഇപ്പൊ പൊക്കവും റെഡിയായില്ലേ?
ഇതിരിക്കാൻ നല്ല ഗുണമുണ്ട്. Thank you മുത്തശ്ശ. മുത്തശ്ശ, എനിക്ക് മനസ്സിലായില്ല. കാടെന്തിനാ ടീച്ചറിനോട്
കാരണം എല്ലാവരെയും പോലെ അല്ലെങ്കിൽ ഉൾപ്പെടില്ല. നേരം ഒരുപാട് വൈകി, ഉറങ്ങാൻ സമയമായി.
ഹലോ, നിങ്ങൾക്ക് മേ ബി കേൾക്കാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല.
ഉറങ്ങാൻ.
എന്തോ ഒരു റേഞ്ചിന്റെ പ്രശ്നമാണ് ഇന്നലെ മുതൽ എന്റെ വീടിന്റെ പരിസരത്തായിട്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വരുന്നില്ല. എങ്കിലും ഞാൻ ഈ ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് ഈ സബ്ജക്റ്റ് തന്നെ എഗെയിൻ ഒന്നും കൂടെ നമുക്ക് സംസാരിക്കണം ചില കാര്യങ്ങൾ കൂടി.
മൂത്തഭാര്യ.
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നെറ്റിന്റെ പ്രശ്നമാണോ എന്താണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നമ്മുടെ ക്ലാരിറ്റി ആയിട്ട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും നിങ്ങൾക്കും അഭികാമ്യം. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവില്ല നിങ്ങൾ ഞാൻ പറയുന്നത്. വീഡിയോയ്ക്കും ക്ലാരിറ്റി ഇല്ലാത്തതായിട്ട് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഔട്ട് എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ ഈ കറണ്ട് ലൈവ് ഒന്ന് എൻഡ് ചെയ്യാണ്. ഇതിന് ശേഷം ഞാൻ ഒന്നുകൂടെ വരാം. Okay, same content Anamika Vishnu.